ഇതിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാനൊരു ലൈനിങ് ബ്ലൗസാണ് വെട്ടിയത്. അപ്പോൾ അതിൻ്റെ ഒറിജിനൽ ഒറിജിനൽ തുണി വെട്ടി ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിക്കുന്നതായിരിക്കും. ഇതാണ് എൻ്റെ ഒറിജിനൽ ബ്ലൗസ്. ആദ്യം പിൻഭാഗം വെട്ടാം, അതായത് ബാക്ക്. ഈ ഭാഗം വെട്ടി കളയണ്ട, ഇച്ചിരി മാർജിൻ കൂട്ടിയിട്ട് വേണം നമ്മൾ വെട്ടിയെടുക്കാൻ. ബാക്കായി നമ്മൾ ലൈനിങ് ഏത് ഏത് ആംഗിളിൽ വെട്ടി അതേപോലെ തന്നെ ഇല്ല ഒറിജിനൽ തുണിയും വെട്ടാവുള്ളൂ. ഒരു നൂലിൻ്റെ ഇഴയ്ക്ക് പോലും അതിന് മാറ്റം വരാൻ പാടില്ല. ഇനി അടുത്തത് കൈയാണ്. ഇതിൻ്റെ കൈയുടെ അറ്റത്ത് ഒരു ബോർഡർ വെച്ച് തയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് ഏകദേശം ഒത്തിരി നീളം കൊടുക്കണ്ട. ഇങ്ങോട്ടൊരു പടി വെച്ച് ഒരു ബോർഡറുണ്ട് സാരിയുടെ, അത് വെച്ചാണ് തയ്ക്കുന്നത്. ഇത് തുണി ഇഷ്ടം പോലെ ഇനി ബാക്കിയുണ്ട്. കട്ടിങ്, പടിയ്, ക്രോസ് എല്ലാം ഇനി വേണം. ഇത് നമുക്കെടുത്ത് തയ്ക്കാം. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.